എല്ലാവർക്കും ഹെൽത്ത് ആൻഡ് എക്സ്പ്ലോറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഡോക്ടർ അശ്വതി. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ ഇപ്പോൾ കർക്കിടക മാസമൊക്കെ തുടങ്ങാൻ പോവാണല്ലോ. അപ്പോൾ അതിന് മുമ്പായിട്ട് നമുക്ക് കർക്കിടക മാസത്തിൽ ആയുർവേദത്തിൻ്റെ പ്രാധാന്യം എന്താണെന്നുള്ളതിനെക്കുറിച്ചുള്ള ഒരു ചെറിയൊരു വീഡിയോ ആണ് ഞാനിവിടെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഞാൻ കർക്കിടക മാസത്തിൻ്റെ പ്രത്യേകതകളും ആചാരങ്ങളും രാമായണത്തെക്കുറിച്ചിട്ടും അതിൻ്റെ ഐതിഹ്യത്തെക്കുറിച്ചിട്ടും കർക്കിടക കഞ്ഞിയെക്കുറിച്ചിട്ടൊക്കെ മറ്റൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്, ഡീറ്റെയിൽ ആയിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവരുണ്ടെങ്കിൽ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ അതിൻ്റെ ലിങ്ക് കൊടുത്തേക്കാം, നിങ്ങൾ കണ്ടാൽ മതി. ഇന്നത്തെ ഈ വീഡിയോയിൽ ഞാൻ മെയിനായിട്ട് പറയാൻ ഉദ്ദേശിക്കുന്നത് കർക്കിടക മാസത്തിൽ നമ്മൾ ആയുർവേദ ചികിത്സയ്ക്കുള്ള പ്രാധാന്യത്തെക്കുറിച്ച് മാത്രമാണ്. അപ്പം എന്തിനാണ് നമ്മുടെ ഇപ്പോൾ ഈ വർഷത്തെ കർക്കിടക മാസം എന്ന് പറയുന്നത് ജൂലൈ പകുതി മുതൽ ഓഗസ്റ്റ് പകുതി വരെയാണ്. അപ്പോൾ എന്തിനാണ് നമ്മുടെ ഈ കർക്കിടക മാസത്തിൽ എല്ലാവരും തന്നെ ആയുർവേദ ചികിത്സകൾ ചെയ്യുന്നില്ല? എല്ലാവരും ചെയ്യാറില്ല, ചിലരൊക്കെ ആയുർവേദ ചികിത്സകൾ ചെയ്യുന്നവരുണ്ട്. ആയുർവേദ ചികിത്സക്ക് ഇത്രയും പ്രാധാന്യം നൽകാൻ എന്താണ് കാരണം എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ ശരീരത്തിൽ ഈ ഒരു കർക്കിടക മാസത്തിൽ ഇപ്പോൾ വേനൽക്കാലം കഴിഞ്ഞ് മഴക്കാലത്തോട്ട് കടക്കുന്നൊരു സമയമാണ് കർക്കിടക മാസം. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മുടെ ശരീരത്തിൽ നമുക്ക് പനി, ജലദോഷം, ചുമ, ശ്വാസം മുട്ടൽ, അതുപോലെ തന്നെ ദഹന പ്രശ്നങ്ങൾ, ശോധനയില്ലാതെ ശോധന ശരിക്കും നടക്കാത്തൊരവസ്ഥ, അല്ലെങ്കിൽ എന്താ പറയുക ചർമ്മത്തിൻ്റെ അസുഖങ്ങൾ, പകർച്ചവ്യാധികൾ, ഇതൊക്കെ ഏറ്റവും കൂടുതൽ ഉണ്ടാവുന്നൊരു മാസമാണ് കർക്കിടക മാസം. അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിലെ ദോഷങ്ങൾ, ത്രിദോഷങ്ങളായ വാതം, പിത്തം, കഫത്തിൻ്റെ ഏറ്റക്കുറച്ചിലുകൾ, സന്തുലിതാവസ്ഥ ഏറ്റവും കൂടുതൽ ഉണ്ടാവുന്ന ഒരു സമയം കൂടിയാണ് കർക്കിടക മാസം. അപ്പം നമ്മൾ ഇപ്പോൾ കഴിച്ചുകൊണ്ടിരിക്കുന്ന, ഇത്രയും കാലം കഴിച്ചുകൊണ്ടിരിക്കുന്ന ഭക്ഷണങ്ങൾ, അല്ലെങ്കിൽ നമ്മൾ ചെയ്തിരിക്കുന്ന നമ്മുടെ ജീവിതശൈലിയിലെ പല പല മാറ്റങ്ങൾ, ഇപ്പോൾ വ്യായാമക്കുറവായിക്കോട്ടെ, നമ്മൾ വേണ്ട വിധത്തിൽ ആഹാരം കഴിക്കുന്നില്ല, അല്ലെങ്കിൽ കൃത്യമായ രീതിയിലല്ല, അല്ലെ വേണ്ടാത്ത തരത്തിലുള്ള ഭക്ഷണങ്ങൾ, ആഹാര രീതികൾ, അല്ലെങ്കിൽ വെള്ളം ആവശ്യത്തിന് നമ്മൾ കുടിക്കുന്നില്ല, ഇതൊക്കെ കൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിനും അതുപോലെ തന്നെ മനസ്സിനും ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാറുണ്ട്. ഈ ഒരു മാസത്തിലല്ല, സ്വതവേ നമുക്ക് പലർക്കും ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മുടെ ശരീരത്തിൻ്റെ ഉള്ളിൽ ഈ ഒരു ഭക്ഷണങ്ങൾ കഴിച്ചിട്ടും നമുക്ക് നമ്മുടെ ശരീരത്തിന് ആവശ്യമല്ലാത്ത അല്ലെങ്കിൽ അനാവശ്യമായ രീതിയിൽ നമ്മൾ കഴിക്കുന്ന തെറ്റായ ഭക്ഷണക്രമങ്ങളൊക്കെ കാരണം നമ്മുടെ ശരീരത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വരും. അങ്ങനെ വരുമ്പോൾ നമ്മുടെ ശരീരത്തിലെ വിഷാംശങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ ശരീരവും മനസ്സും ശുദ്ധീകരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ കർക്കിടക മാസത്തിൽ ആയുർവേദ ചികിത്സകൾ ചെയ്യാറുണ്ട്. അപ്പോൾ ആയുർവേദ ചികിത്സകൾ ചെയ്യുമ്പോൾ തന്നെ ആയുർവേദ ചികിത്സകൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ചെയ്യാം, ആയുർവേദ മരുന്നുകൾ നിങ്ങൾക്ക് കഴിക്കാം. അതുപോലെ തന്നെ മരുന്നിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് കർക്കിടക കഞ്ഞി അല്ലെങ്കിൽ ഔഷധക്കഞ്ഞി എന്നൊക്കെ പറയുന്ന ഉലുവക്കഞ്ഞി എന്നൊക്കെ പറയാറുണ്ട്. ഇത് നമ്മൾ പലരും വീട്ടിലുണ്ടാക്കി കുടിക്കാറുണ്ട്. ഇപ്പോൾ ഒക്കെ മാർക്കറ്റിൽ കർക്കിടക കഞ്ഞി കിറ്റ് തന്നെ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മൾ ചെയ്യുന്നത് നമ്മുടെ ശരീരത്തിൽ ഈ ഒരു മാസത്തിലാണ് ഏറ്റവും കൂടുതൽ രോഗങ്ങൾ ഉണ്ടാവാൻ സാധ്യത ഉള്ളതും. അതുപോലെ തന്നെ ഈ ഒരു സമയത്ത് നമ്മൾ ആയുർവേദ ചികിത്സ ചെയ്യുന്നതോടുകൂടി തന്നെ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവുന്ന വിഷാംശങ്ങളെ നമുക്ക് പുറന്തള്ളാൻ കഴിയും. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ കർക്കിടക മാസത്തിൽ നമ്മൾ ആയുർവേദ ചികിത്സകൾ അല്ലെങ്കിൽ കർക്കിടക ചികിത്സ എന്ന് വേണമെങ്കിൽ നമ്മൾ ചെയ്യാനുള്ള ഒരു മെയിനായിട്ടുള്ള കാരണം. ഇപ്പം ചിലരൊക്കെ കർക്കിടക മാസത്തിൽ ആയുർവേദ ചികിത്സകൾ ചെയ്യുന്നവരുണ്ടായിരിക്കാം, പലരും ചെയ്യാത്തവരും ഉണ്ടായിരിക്കാം. നമ്മൾ ഇപ്പോൾ വീട്ടിൽ നിന്ന് തന്നെയാണെങ്കിൽ നിങ്ങൾ ഏറ്റവും കൂടുതൽ നമ്മുടെ ശരീരവും മനസ്സും ശ്രദ്ധിക്കേണ്ട, ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു മാസമാണിത്. ഇപ്പം നിങ്ങൾ ഇതിൽ ആയുർവേദ ചികിത്സകൾ മാത്രമല്ല, ഈ ഒരു സമയത്ത് നമ്മളെ ഭക്ഷണങ്ങളും നമ്മൾ പ്രധാനമായിട്ടും കണക്കിലെടുക്കണം. നമ്മളിപ്പോൾ നിങ്ങൾ നോൺ വെജ് കഴിക്കുന്ന ഒരാളാണെങ്കിൽ ഈ ഒരു സമയത്ത് കൂടുതലും നോൺ വെജിറ്റേറിയൻ ഭക്ഷണങ്ങൾ ഒഴിവാക്കിയിട്ട് വെജിറ്റേറിയൻ ഭക്ഷണങ്ങൾ കഴിക്കുന്നത് വളരെ നല്ലതാണ്. നിർബന്ധമായിട്ട് പറയുന്ന കാര്യങ്ങളല്ല. അങ്ങനെ നിങ്ങൾ നോൺ വെജിറ്റേറിയൻ ഒഴിവാക്കിയിട്ട് വെജിറ്റേറിയൻ കഴിക്കുകയാണെങ്കിൽ, വെജിറ്റേറിയൻ എന്നല്ല, നമ്മൾ ഏറ്റവും പെട്ടെന്ന് ദഹിക്കുന്ന ഭക്ഷണങ്ങൾ, അങ്ങനെയുള്ള ഭക്ഷണങ്ങളൊക്കെ കഴിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ദഹന പ്രശ്നങ്ങളും, അതായത് ഗ്യാസ് പോലെയുള്ള അസിഡിറ്റി പോലെയുള്ള പ്രശ്നങ്ങളിൽ നിന്നും ശോധനം ശരിക്കും നടക്കാനൊക്കെ സഹായിക്കും. അപ്പം നിങ്ങൾ ഈ സമയത്ത് നോൺ വെജിറ്റേറിയനൊക്കെ കഴിക്കുകയാണെങ്കിൽ ഓൾറെഡി നമ്മുടെ ശരീരത്തിൽ ദഹന പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ അത് കുറയുക ഒരിക്കലും ചെയ്യില്ല, അത് കൂടുക മാത്രമേ ചെയ്യുകയുള്ളൂ. അതിന് വേണ്ടിയിട്ട് നിങ്ങൾ പ്രത്യേകം ഭക്ഷണത്തിൽ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ മിതമായ രീതിയിൽ നിങ്ങൾ വെള്ളം കുടിക്കണം. ചെറു ചൂടോട് കൂടിയിട്ട് നിങ്ങളൊരു ദിവസം 2 ലിറ്ററെങ്കിലും വെള്ളം ദിവസവും എല്ലാവരും കുടിക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ കൃത്യമായ രീതിയിൽ വ്യായാമം ചെയ്യാനും ശ്രദ്ധിക്കുക. ഇങ്ങനെയുള്ള പല കാര്യങ്ങളും നമ്മൾ ഈ ഒരു സമയത്ത്, അതുപോലെ തന്നെ നമ്മുടെ മുടി, നമ്മുടെ സൗന്ദര്യം, മുഖസൗന്ദര്യം സംരക്ഷണം, ഇതൊക്കെ നമ്മൾ വേണ്ട വിധത്തിൽ ശ്രദ്ധിക്കേണ്ട ഒരു മാസമാണിത്. എല്ലാ മാസവും നമ്മൾ ശ്രദ്ധിക്കണം. എന്നിരുന്നാൽ കൂടെ ഈ ഒരു സമയത്താണ് ഏറ്റവും കൂടുതൽ പകർച്ചവ്യാധികളൊക്കെ വരുന്നൊരു സമയം. അപ്പോൾ എല്ലാവരും ഈ ഒരു സമയത്ത് കർക്കിടക മാസം നമ്മൾ പുതിയൊരു നമ്മളെ മലയാള മാസം ചിങ്ങം 1 തുടങ്ങുന്നതിന് മുമ്പായിട്ടുള്ള ഈ കർക്കിടക മാസത്തിൽ എല്ലാവരും തന്നെ ശരീരവും മനസ്സും ഒരുപോലെ നമ്മൾ ആയുർവേദ ചികിത്സയിലൂടെ അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ട വിധത്തിലുള്ള ഭക്ഷണങ്ങളും വെള്ളവും വ്യായാമവും ചെയ്തിട്ട് ശരീരത്തെയും മനസ്സിനെയും നിങ്ങൾ ഒരുപോലെ നിലനിർത്താൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഈ ഒരു ഇത് ഞാൻ ജസ്റ്റ് ഒരു ആയുർവേദ ചികിത്സ ഈ ഒരു കർക്കിടക മാസത്തിലുള്ള പ്രാധാന്യത്തെക്കുറിച്ച് മാത്രമേ ഞാൻ വീഡിയോ പറഞ്ഞിട്ടുള്ളൂ. എനിക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ ഒന്ന് പ്രസ് ചെയ്യുക. Thank you.